രാജ്യം കണ്ട ഏറ്റവും മികച്ച ഉപരാഷ്ട്രപതിമാരുടെ ലിസ്റ്റ് എടുത്താൽ അതിൽ ഉറപ്പായും കാണുന്ന ഒരു വ്യക്തിയുടെ പേര് ഹമീദ് അൻസാരിയാണ്. 2 തവണയാണ് അദ്ദേഹം രാജ്യത്തെ ഉപരാഷ്ട്രപതിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. 2007 സ്ഥാനമേറ്റ അൻസാരി 2017 സ്ഥാനമൊഴിയുന്നത്. തുടർച്ചയായി 2 വട്ടമാണ് അൻസാരിയെ കേന്ദ്രം ഭരിച്ചിരുന്ന മുന്നണി രാഷ്ട്രത്തിന്റെ ഉപരാഷ്ട്രപതിയായി തെരഞ്ഞെടുത്തത്. ഉപരാഷ്ട്രപതി എന്നത് വെറും കടലാസിൽ മാത്രം ഒതുങ്ങുന്ന പദവിയല്ല എന്ന് ഈ രാജ്യത്തിന് കാണിച്ചു കൊടുത്ത വ്യക്തി കൂടിയാണ് ഹമീദ് അൻസാരി. രാജ്യസഭാ ചെയർമാൻ കൂടിയാണ് ഉപരാഷ്ട്രപതി. അങ്ങനെ നോക്കുമ്പോൾ രാജ്യസഭ സാക്ഷ്യം വഹിച്ച ഏറ്റവും മികച്ച ചെയർമാൻമാരുടെ കൂട്ടത്തിലെ ആദ്യ പേരുകാരനും ഹമീദ് അൻസാരിയാണെന്നും നമുക്ക് പറയാൻ സാധിക്കും. അതേസമയം അൻസാരിയെ അപമാനിച്ച് സംസാരിക്കുവാനാണ് നരേന്ദ്രമോദി വീണ്ടും അൻസാരിയുടെ പേര് രാജ്യസഭയിൽ പരാമർശിച്ചത്. മോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായി നിൽക്കുന്ന കാലത്ത് സഭയുടെ നാഥനായ വ്യക്തിയാണ് അൻസാരി. അക്കാര്യം മനഃപൂർവ്വം വിസ്മരിച്ചാണ് ഹമീദ് അൻസാരിയെ മോദി ഇപ്പോൾ അപമാനിച്ചിരിക്കുന്നത്. 2014 താൻ അധികാരത്തിലെത്തിയപ്പോൾ രാജ്യസഭാ അധ്യക്ഷന് പ്രതിപക്ഷത്തോടായിരുന്നു ചായ്വ് എന്നതാണ് മോദി അൻസാരിയെ അപമാനിച്ചുകൊണ്ട് പറഞ്ഞത്. നന്ദിപ്രമേയ ചർച്ചയ്ക്ക് മറുപടി നൽകുമ്പോഴായിരുന്നു മുൻ ഉപരാഷ്ട്രപതിയെ അനാവശ്യമായി വിവാദത്തിലേക്ക് പ്രധാനമന്ത്രിയെ വലിച്ചിഴച്ചത്. ഇതിനു പിന്നാലെ ശക്തമായ ഭാഷയിൽ മോദിയെ വിമർശിച്ച കോൺഗ്രസ് അവകാശ ലംഘന നോട്ടീസ് വഴിയാണ് മോദിക്ക് പണി കൊടുത്തത്. മുൻ അധ്യക്ഷനെതിരായ ആരോപണം സഭാ ചട്ടങ്ങളുടെ ലംഘനമാണെന്നും മോദിക്കെതിരെ നടപടി വേണമെന്നും ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് അവകാശ ലംഘന നോട്ടീസ് അയക്കുമ്പോൾ മോദി പക്ഷേ റഷ്യയിലാണ്. എങ്കിലും വിടാൻ ഒരുക്കമില്ലെന്ന് പറഞ്ഞ കോൺഗ്രസ് പാർട്ടി നടപടി എടുക്കുന്നത് വരെ ശക്തമായി പ്രതിഷേധിക്കുമെന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. എത്രയും വേഗം ഇന്ത്യയിലേക്ക് മടങ്ങി വരണമെന്നും അവകാശ ലംഘനം നടത്തിയ പ്രധാനമന്ത്രി മറുപടി പറയണമെന്നതാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. റഷ്യയിൽ നിന്നും മോദി മറ്റു വിദേശ രാജ്യങ്ങളും സന്ദർശിച്ചതിനു ശേഷമാണ് ഇന്ത്യയിലേക്ക് മടങ്ങുള്ളൂ എന്നതാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. ഇനിയും സഭയിൽ സംസാരിക്കുമ്പോൾ പല പ്രയോഗങ്ങളും മോദിയിൽ നിന്നും ഉണ്ടാകുമെന്നും അതുകൊണ്ട് തന്നെ ഇത്തരം പരാമർശങ്ങൾ പറയാൻ മോദി തുനിയാതെ ശിക്ഷാ നടപടി ആവശ്യമാണെന്നും പ്രതിപക്ഷം പറയുന്നുണ്ട്. അൻസാരി ഉപരാഷ്ട്രപതിയായ കാലഘട്ടം നോക്കിയാൽ വെറും 3 വർഷം മാത്രമാണ് മോദിക്ക് സഭയിൽ അൻസാരിക്ക് കീഴിലായിരിക്കേണ്ടി വന്നത്. എന്നാൽ മോദിയുടെ വാക്കുകളിൽ ഹമീദ് അൻസാരി ഉപരാഷ്ട്രപതിയായ 10 വർഷവും സഭയിൽ താൻ ഉണ്ടായിരുന്നു എന്ന മട്ടിലാണ് വാക്കുകൾ പുറത്തേക്ക് വന്നത്. സഭയിൽ എല്ലാ കക്ഷികളോടും തുല്യമായ രീതിയിൽ ഇടപെട്ടു എന്ന് പ്രതിപക്ഷം പോലും അൻസാരിയുടെ വിടവാങ്ങൽ പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടിയതാണ്. അത് മറന്നുകൊണ്ട് പ്രതിപക്ഷത്തിനെ ആക്രമിക്കാൻ വേണ്ടി കൂടിയാണ് മനഃപൂർവ്വം പ്രധാനമന്ത്രിയും BJPയും ഇത്തരം വിവാദങ്ങൾക്ക് തിരികൊളുത്തുന്നതെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നുണ്ട്.